ഇന്ത്യൻ റെയിൽവേ ചരിത്രത്തിലെ ഒരു സുവർണ അധ്യായം. രാജ്യത്തെ ഏറ്റവും നീളമേറിയ റെയിൽവേ തുരങ്കം ഉത്തരാഖണ്ഡിൽ യാഥാർത്ഥ്യമായിരിക്കുന്നു. ഋഷികേശ്-കർണപ്രയാഗ് പാതയുടെ ഭാഗമായ ഈ തുരങ്കത്തിന് ഏകദേശം 15 കിലോമീറ്റർ നീളമുണ്ട്. എന്നാൽ ഈ വിജയത്തിന് പിന്നിൽ രാവും പകലും ഒരുപോലെ അധ്വാനിച്ച രണ്ട് സാധാരണക്കാരായ നായകന്മാരുടെ കഥയുണ്ട്. ബൽജീന്ദർ സിംഗ്, റാം അവതാർ സിംഗ് റാണ. ഈ ടണൽ ബോറിംഗ് മെഷീൻ ഓപ്പറേറ്റർമാരുടെ കഠിനാധ്വാനമാണ് ഹിമാലയൻ മലനിരകളെ തുരന്ന് നിശ്ചയിച്ചതിലും 12 ദിവസം മുൻപ് ഈ സ്വപ്ന പദ്ധതി പൂർത്തിയാക്കാൻ സഹായിച്ചത്. യാത്ര അത്ര എളുപ്പമായിരുന്നില്ല. തുരങ്കം പകുതി പിന്നിട്ടപ്പോൾ ഭീമമായൊരു മണ്ണിടിച്ചിൽ വഴിമുടക്കി. പദ്ധതി തന്നെ ഉപേക്ഷിക്കേണ്ടി വരുമോ എന്ന് എല്ലാവരും ഭയന്നു. എന്നാൽ ബൽജീന്ദറും റാണയും തളർന്നില്ല. സാധാരണ പ്രയോഗിക്കുന്നതിന്റെ ഇരട്ടിയിലധികം ശക്തിയിൽ അവർ ശക്തി എന്നു പേരിട്ട ജർമ്മൻ നിർമ്മിത ടണൽ ബോറിംഗ് മെഷീൻ പ്രവർത്തിപ്പിച്ചു. 10 ദിവസത്തോളം നീണ്ട രാപ്പകലില്ലാത്ത പരിശ്രമം. 12 മണിക്കൂർ ഷിഫ്റ്റുകളിൽ വിശ്രമമില്ലാതെ അവർ യന്ത്രം പ്രവർത്തിപ്പിച്ചു. ഒടുവിൽ പാറയും മണ്ണും വകഞ്ഞുമാറ്റി അവർ മുന്നോട്ടു കുതിച്ചു. ആ നിമിഷം 200 പേരടങ്ങുന്ന മുഴുവൻ ടീമിനും ആശ്വാസത്തിന്റെയും ആഹ്ലാദത്തിന്റെയും നിമിഷമായിരുന്നു.